നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഡൊമിനിക് അരുൺ ഡയറക്ഷൻ ചെയ്ത Kalyani Priyadarshan ലീഡിംഗ് റോൾ ചെയ്ത Lokah ചാപ്റ്റർ 1 ചന്ദ്ര എന്ന മൂവിയിലെ ലീഡിംഗ് റോളിലെ കല്യാണിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചന്ദ്രയുടെ വേഷം ചെയ്ത കല്യാണിയെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. Lokah ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കും കേട്ടോ. നാളത്തെ കൊണ്ട് 200 രൂപ അടിക്കും തോന്നുന്നു. ഒരു രക്ഷയില്ല, ടിക്കറ്റ് കിട്ടാനില്ലെങ്കിലും. അപ്പം നമുക്ക് കല്യാണിലേക്ക് വരാം. ഞാൻ പറയുന്നത് കല്യാണിയാണ് ഈ Malayalam സിനിമയിലെ ലേഡി സൂപ്പർസ്റ്റാർ. കാരണം വേറൊന്നും കൊണ്ടല്ല, ലേഡി സൂപ്പർസ്റ്റാർ എന്നൊക്കെ വിളിക്കുമ്പം അതിൻ്റെ ഒരു ഗുമ്മ വേണം. ആ ഒരു ഗുമ്മ കിട്ടിയെന്ന് ഇപ്പം Kalyani Priyadarshan. അല്ലാതെ നയൻതാര, മഞ്ജു വാര്യർ, പിന്നെ ഉർവശി ഇവരൊന്നും അല്ല ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കേണ്ടത്. ആ ലേഡി സൂപ്പർസ്റ്റാർ എന്നൊരു അങ്ങനെ ഒരു സംഭവം ഇല്ല, ടാഗ്ലൈൻ ഇല്ല. അത് കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞുണ്ടാക്കിയതാണ്, കുറച്ച് അവരുടെ PRO പറഞ്ഞുണ്ടാക്കിയതാണ്. അല്ല പ്രേക്ഷകരൊന്നും പറഞ്ഞിട്ടില്ല, വിളിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല ഇവരൊന്നും ലേഡി സൂപ്പർസ്റ്റാർ. ഒരു ലേഡി സൂപ്പർസ്റ്റാർ എന്നൊക്കെ പറയണമെങ്കിൽ അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ആമ്പിള്ളേർ ചെയ്യുന്നുള്ള വേഷങ്ങൾ ചെയ്ത് ഒരു പഠിപ്പിച്ച് ആ ഒരു സ്റ്റാർഡത്തിലേക്ക് എത്തുമ്പോഴാണ് അവർക്ക് സ്വന്തമായിട്ട് പടം ഹിറ്റാക്കി എടുക്കാനുള്ള കപ്പാസിറ്റിക്ക് ആകുമ്പോഴാണ് നമ്മൾ ലേഡി സൂപ്പർസ്റ്റാർ എന്നൊക്കെ അവർ വിളിക്കേണ്ടത്. അങ്ങനെ ഒരു ലേഡി വന്നിട്ടുണ്ട്, അത് Kalyani Priyadarshan വന്നിട്ടുള്ളൂ ഇത്രയും വർഷത്തിനിടയ്ക്ക്. അതിന് അർഹതപ്പെട്ടും ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കാൻ അർഹതപ്പെട്ട് Kalyani Priyadarshan തന്നെയാണ്. അല്ലെങ്കിൽ മഞ്ജു വാര്യരോ നയൻതാരയോ ഉർവശിയൊന്നുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kalyani Priyadarshan ഈ ഒരൊറ്റ പടത്തിലൂടെ അന്യ റേഞ്ചിലേക്ക് പോയി. ഇനി നല്ല റേഞ്ച് മേടിക്കുന്ന, നല്ല ക്യാഷ് മേടിക്കുന്ന ഒരു ആർട്ടിസ്റ്റായി മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏത് ഭാഷയിലും Kalyani Priyadarshan വിളിക്കും ഇങ്ങനെയുള്ള പടങ്ങൾ ചെയ്യാനും ഇതൊക്കെ മാസ് വേഷ പടങ്ങൾ ചെയ്യാനും. നിങ്ങൾ കണ്ടവർക്ക് നിങ്ങൾക്കറിയാം, ഇത്ര നല്ല ഭംഗിയായിട്ട് ആക്ഷൻ ചെയ്യാനും ഇത്ര നല്ല ഫിസിക്കലായിട്ട് ചെയ്യാനും Malayalam ത്തിൽ ഏത് നടിമാരുണ്ട്? ഒരു നടിമാരും ഇല്ല. എന്തിന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സൂപ്പർ വുമൻ റോൾ ചെയ്യുന്ന ആദ്യത്തെ വ്യക്തി Kalyani Priyadarshan. ആ ഒരു പേര് Kalyani Priyadarshan വന്ന്, ആ ഒരു പേര് Kalyani Priyadarshan വന്നു. ഇന്ത്യൻ സിനിമ, Malayalam ത്തിലല്ല, ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ വുമനായിട്ടാണ് വിളിക്കുന്നത് Kalyani Priyadarshan. അത് ചുമ്മാ ഒരു സൂപ്പർ വുമൻ അല്ല. 100-200 കോടി കളക്ഷൻ നേടാറായി 12 ദിവസം കൊണ്ട്. പിന്നെ ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ 100-200 കോടി അടിക്കാറായത് 12 ദിവസം കൊണ്ട്. പിന്നെ Kalyani Priyadarshan ചെയ്യുന്ന ആ റോള് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്, കൊടുത്ത റോള് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ആയിക്കോട്ടെ, ഫിസിക്കൽ ആയിക്കോട്ടെ, ആ നോട്ടം ആയിക്കോട്ടെ, ആ മാസം ആയിക്കോട്ടെ, ആ ഒരു സ്വാഗ് കൊടുത്തിട്ടുണ്ട്. എന്ത് സംഭവം ചെയ്താലും അടിപൊളി ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനൊക്കെ ഒരു Malayalam നടിമാർ ചെയ്തിട്ടില്ല, ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അതിനെ പറ്റിയ Malayalam നടിമാരില്ല നമ്മുടെ കൂട്ടത്തിൽ. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ലേഡീസ് സൂപ്പർസ്റ്റാർ Kalyani Priyadarshan തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഇടുവാരെന്ന് ഒരു സംശയമില്ല. ഇവരെയൊക്കെയാണ് ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കുന്നത്. അതിൻ്റെ പടം 12 ദിവസം കൊണ്ട് 200 കോടി അടിക്കാറായി. ആ പടം ടിക്കറ്റ് കിട്ടാല്ലേ ഈ 12 ദിവസമായിട്ട്.
Lokah യ്ക്ക്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ നല്ല കളക്ഷൻ കയറിയ പടമാണ്. പിന്നെ ഒരു പെണ്ണ് ലീഡിങ് റോൾ ചെയ്തൊരു പടം ഹിറ്റാക്കി കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു കഴിവാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്. പിന്നെ ആമ്പിള്ളേർ ചെയ്യുന്ന പോലെ തന്നെ അതിനെക്കാട്ടി ഭംഗിയായിട്ടാണ് നല്ല ആക്ഷൻ ചെയ്ത് നല്ല മാസും സ്വാഗും എല്ലാം കാണിച്ച് ആ പടം വേറെ ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു സംഭവമാക്കിയിരിക്കുന്നത്. ആ പടം തുടങ്ങുമ്പോൾ Kalyani priyadarshan ആ ഓട്ടം തന്നെ കണ്ടാൽ മതി, നമ്മൾ നമ്മുടെ കയ്യിലെ രോമം എഴുന്നേറ്റിരിക്കും. അമ്മാതിരി സീനാണ്. അതിനകത്ത് ഓരോ സീനും Kalyani priyadarshan കൈയിട്ട് കൊടുത്തേ പറ്റൂ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നയൻതാരയോ ഉർവശിയോ മഞ്ജുവാരോ എന്നല്ല ലേഡി സൂപ്പർസ്റ്റാർ. അതൊക്കെ ചുമ്മാ കുറേ അവരുടെ PR-കളും കുറേ ഓൺലൈൻ ചാനലുകാരും അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ അവരെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ഇതിനായിട്ട് പ്രേക്ഷകരാരും ലേഡി സൂപ്പർസ്റ്റാറിനെ വിളിച്ചിട്ടില്ല, അതിനുള്ള ടാഗ് അവർ കൊടുത്തിട്ടുമില്ല. ഇപ്പം പ്രേക്ഷകർ കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ലേഡി സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് Kalyani priyadarshanാണ്. അതിന് അർഹതപ്പെട്ടതാണ്. Kalyani priyadarshanാണ് ലേഡി സൂപ്പർസ്റ്റാർ, അതിന് അർഹതപ്പെട്ടാണ്. അതിന് ഒരു ലേഡി സൂപ്പർസ്റ്റാറാണുള്ള എല്ലാ അർഹതയും ഈ Lokah എന്ന സിനിമയെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അത് Malayalam ത്തിൽ ആരും ചെയ്യത്തില്ല. പിന്നെ വേറെ ആരുടെ നടിയിലൊക്കെ കാസ്റ്റിംഗ് ഒക്കെ ഇങ്ങനെ പറയുന്നിട്ട് അതൊക്കെ സത്യമാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ദുൽഖർ സൽമാൻ കാസ്റ്റ് ചെയ്ത ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, അത് Kalyani priyadarshanാണ്. വേറെ ആരും കാസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് പ്രൊഡ്യൂസറാണ് ദുൽഖർ സൽമാൻ, പ്രൊഡ്യൂസറാണ് ദുൽഖർ സൽമാനാണ് കാസ്റ്റ് ചെയ്തത് Kalyani priyadarshanനെ. അത് ഒരാളെ കാസ്റ്റ് ചെയ്തിട്ടുള്ളത് Kalyani priyadarshanാണ്. പിന്നെ അവരതൊക്കെ കിംബന്ദികളൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്, വേറെ ആ നടിമാർ വരണ്ടായിരുന്നു അതാണ്, അതൊക്കെ ചുമ്മാ പറഞ്ഞു. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒന്നും ഇതിനൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പടവും പൊട്ടിപ്പോയി, ഇതിനൊക്കെ സീനൊന്നും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ നസ്ലിൻ അമ്മയായിട്ടൊക്കെ അവരെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു പെണ്ണ് പറയുന്നതായിട്ട് ഇതിനു മുമ്പ് എൻ്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യവും എന്നാ നമുക്ക് ആവേശം തന്നെ ഫഹദ് ഫാസിൽ ചെയ്ത പോലത്തെ വേഷങ്ങളൊന്നും നമുക്ക് ലേഡീസൊന്നും കിട്ടുന്നില്ലെന്ന്. ഇപ്പം അതിനെക്കാട്ടി അതുക്ക് മേലെ നിൽക്കുന്ന വേഷമാണ് Kalyani priyadarshan ചെയ്തിരിക്കുന്നത്. അപ്പം കിട്ടിയില്ലേ? അപ്പോൾ കാത്തിരുന്നാൽ കിട്ടും. പക്ഷെ അത് ചെയ്യാനുള്ള ഒരു ടാലൻ്റുള്ള ഒരു ആർട്ടിസ്റ്റിനും വേണം. അത് ഈ പറഞ്ഞ ആ പെണ്ണിനോ മുമ്പ് പറഞ്ഞ പെണ്ണിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ നടിമാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ ആക്ഷൻ ചെയ്യാന്നുള്ള സ്കില്ലാണ്, അത് Kalyani priyadarshanെ പറ്റത്തുള്ളൂ. ആ Kalyani priyadarshan തെളിയിച്ചു. ദുൽഖർ സൽമാൻ അറിയാം അത് Kalyani priyadarshan ചെയ്യുന്ന നല്ലതാണെന്ന്. അതുകൊണ്ടാണ് ദുൽഖർ സൽമാൻ വേറെ ആരെ സെലക്ട് ചെയ്യാൻ നേരെ Kalyani priyadarshan സെലക്ട് ചെയ്തത്. അത് ഭംഗിയായിട്ട് ദുൽഖർ സൽമാൻ്റെ കണക്കുകൾ തെറ്റിയില്ല, അത് ഭംഗിയായിട്ട് Kalyani priyadarshan ചെയ്തു. ഇപ്പം ലോകമെമ്പാട് ഹിറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. Malayalam സിനിമ ഇതുവരെ ഒരു ഹിറ്റായൊരു പടം ഉണ്ടായിട്ടില്ല. അതായത് എല്ലാ ഭാഷയിലും ഒരുപോലെ ഹിറ്റായൊരു പടം ഉണ്ടായിട്ടില്ല. ഇനിയും ഉണ്ടാകും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം നിലവിലുണ്ടായത് ഈ ഒരു പടം മാത്രമേ ഉള്ളൂ. അത് നല്ലൊരു കളക്ഷൻ മേടിക്കുന്നുണ്ട്. നാളത്തെ കൊണ്ട് 200 കോടി അടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ Kalyani priyadarshanാണ് നമ്മുടെ അഭിപ്രായത്തിൽ ലേഡി സൂപ്പർസ്റ്റാർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക, ആരാണ് ലേഡി സൂപ്പർസ്റ്റാർ, യഥാർത്ഥ ലേഡി സൂപ്പർസ്റ്റാർ എന്നാണ്. പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് അടിച്ച് ഷെയർ ചെയ്തേക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.